കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടിവിയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പം ചില ആൾക്കാർ വിളിച്ചിട്ട് പറയും, സാറേ നമുക്ക് തൊഴിലുണ്ട്, സാമ്പത്തികമുണ്ട്, മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല, പക്ഷെ വീട്ടിലേക്ക് വന്നു കയറുമ്പം വീട്ടിലൊരു സമാധാനമില്ല, അല്ലെങ്കിൽ വീട്ടിലൊരു സന്തോഷമില്ല, വീട്ടിൽ നമുക്ക് ആ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു എനർജി കിട്ടുന്നില്ല. അപ്പം നമുക്കൊരു വീട്ടിലേക്ക് പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ ആ വീടും പരിസരവും പോസിറ്റീവ് ആക്കാനും വീട്ടിലേക്ക് സമാധാനപരമായിട്ടുള്ളൊരു അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യാനുമായിട്ട് നമുക്ക് എന്തൊക്കെ സംഭവങ്ങൾ ചെയ്യാം? ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ചുറ്റുപാടുമാണ്. നമ്മുടെ വീടിനോട് ചുറ്റുമിരിക്കുന്ന ഒരു വീടിൽ നിന്നും ഒരു 5 അടി അകലത്തിലേക്ക് ഇരിക്കുന്ന എല്ലാ സാധനങ്ങളും പറക്കി മാറ്റണം. എല്ലാ സാധനങ്ങളും എന്ന് പറഞ്ഞാൽ ചില വീടുകളിൽ നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, മൺവെട്ടി, കുന്താലി, കോടാലി ഇങ്ങനെയുള്ള സാധനങ്ങൾ വീടിൻ്റെ പുറകുവശത്തായിരിക്കാം, എന്നാലും ആ നമ്മുടെ വീടിൻ്റെ ഭിത്തിയോട് ചേർത്ത് ചാരി വെച്ചിരിക്കുന്നത് കാണാം. പിന്നെ ഏറ്റവും കൂടുതൽ കാണുന്നതെന്ന് പറഞ്ഞാൽ ചൂലുകൾ. പല വീട്ടിലും ചൂലുകൾ തൂത്തിട്ട് ആ ഇതിലോട്ട് ചാരി വെച്ചിരിക്കുന്നത് കാണാം. അതുപോലെ ഏണി, അങ്ങനെ പല തരത്തിലുള്ള സാധനങ്ങൾ വീടിനോട് ചുറ്റും, പിന്നെ വിറക്, അങ്ങനെയുള്ള പലതും അവിടെ കൊണ്ടുവച്ചിരിക്കുന്നതാണ്. പിന്നെ ചില വീടുകളിൽ നമുക്ക് കാണാൻ സാധിക്കും, അവരുടെ വീട് എല്ലാം കറക്റ്റായിട്ട് വെച്ചിട്ട് വീട്ടിൽ നിന്ന് 2 കമ്പി അങ്ങോട്ടും ഇങ്ങോട്ടും ഇറക്കിയിട്ട് അവിടെ ഒരു ചെറിയ ഷെഡ് പോലെ ചെയ്തിട്ട് അവിടെ കൊണ്ടുവന്ന് ഈ പറയുന്ന സാധനങ്ങൾ വെക്കും. അപ്പോൾ അത്തരത്തിലുള്ള യാതൊരുവിധ ചായ്പുകളും വീട്ടിന് പിന്നെ പാടില്ല. അങ്ങനെ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നെന്നുണ്ടെങ്കിൽ വീടിൻ്റെ ആ ഒരു ഷെയ്ഡിൽ നിന്നോ, ചിലർ ആ വീടിൻ്റെ ഇപ്പോൾ ആ ഷെയ്ഡിൽ പിടിച്ചിട്ട് അവിടെ നിന്ന് കമ്പി നീട്ടി ചെയ്യുന്നത് കാണാം. അപ്പോൾ അത്തരത്തിൽ പാടില്ല. അങ്ങനെയാണെങ്കിൽ വീടിൽ നിന്നും പുറത്ത് കമ്പി പൈപ്പ് കുഴിച്ചിട്ടിട്ട് അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഇത്തരത്തിൽ എന്തെങ്കിലും സാധനങ്ങൾ നമ്മളുടെ വീടിൻ്റെ 5 അടി ചുറ്റളവിനകത്ത് ഇരിപ്പുണ്ടെങ്കിൽ അത്തരത്തിലുള്ള സാധനങ്ങളെല്ലാം ഒന്ന് മാറ്റുന്നത് നല്ലതാണ്. അതായത് വീടിൻ്റെ വാസ്തുമണ്ഡലത്തിൽ നിന്ന് അത് മാറ്റി സൂക്ഷിക്കുക. അത് കഴിഞ്ഞിട്ട് വീടിനകം മാറാലകളൊന്നും ഇല്ലാതെ, പൊടിപടലങ്ങളൊന്നും ഇല്ലാതെ എപ്പോഴും ഒന്ന് വൃത്തിയായി സൂക്ഷിക്കുക. എല്ലാ സാധനത്തിനും ഒരു അടുക്കും ചിട്ടയും ഉണ്ടായിരിക്കുക. വീടിൻ്റെ മുറ്റത്ത് ചിതറിക്കിടക്കുന്ന ചെരുപ്പുകൾ, ചൂലുകൾ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഒന്ന് പറക്കി വയ്ക്കുക. നമ്മളുടെ വീടിൻ്റെ പ്രധാന വാതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാ എത്രത്തോളം ശുദ്ധിയായിരിക്കും. ഇപ്പം നമ്മുടെ വായിൽ നിന്നാണ് നമുക്ക് ഉള്ളിലേക്ക് ആഹാരം പോകുന്നത്. അപ്പോൾ അത് ശുദ്ധിയല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യവും മോശമാകും. അതുപോലെ നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിൽ നമ്മുടെ വീട്ടിനകത്തേക്കുള്ള ചീ, അതായത് എനർജി സ്വീകരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ സ്വീകരിക്കുന്ന എനർജി പോസിറ്റീവായിട്ടല്ല നെഗറ്റീവ് എനർജി ആയിട്ടാണെങ്കിൽ നമ്മുടെ ആരോഗ്യം മോശമാകുന്നത് പോലെ തന്നെ വീടിൻ്റെ ആരോഗ്യസ്ഥിതിയും മോശമാകും. വീടിൻ്റെ ആരോഗ്യസ്ഥിതി മോശമാകുമ്പോൾ അവിടെ താമസിക്കുന്ന കുടുംബാംഗങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യവും സാമ്പത്തികവുമായിട്ടുള്ള സ്ഥിതിയും മോശമാകും. ആ വീട്ടിലൊരു ഹാപ്പിനെസ് ഇല്ലാതെ വരും. അപ്പോൾ ഇത്തരത്തിലുള്ള ദോഷഫലങ്ങൾ വീട്ടിലേക്ക് ഉണ്ടാവാനായിട്ട് ഇത്തരം കാര്യങ്ങളുണ്ടാകും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ജനലുകളും വാതിലുകളും എല്ലാം ഒന്ന് തുറന്നിട്ടിട്ട് ഈ പിന്നെ വീട്ടിലേക്ക് വരുന്ന ചീ എല്ലാ മുറികളിലൂടെ കടന്ന് പുറത്തോട്ട് പോകുന്നൊരു അന്തരീക്ഷം ഒരുക്കുക. പിന്നെ അതായത് തടഞ്ഞു നിൽക്കുന്ന എന്തെങ്കിലും, ഇപ്പോൾ ചില വീട്ടിൽ പൂർണ്ണമായും തുറക്കാൻ പറ്റാത്ത വാതിലുകളുണ്ടാവും. ഇപ്പോൾ ഒരു വാതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ ഷൂറാക്ക് കൊണ്ട് വെച്ചേക്കും, അതല്ലെങ്കിൽ ചില വീട്ടിൻ്റെ പിറകിൽ അവിടെ ഷർട്ട് തൂക്കിയിടുന്ന സ്റ്റാൻഡ് അടിച്ചിട്ട് അതിനകത്ത് ഷർട്ട് തൂക്കിയിടുന്നതാണ്. അപ്പം വീട് ഫുള്ളായിട്ട് ഇങ്ങനെ 90 ഡിഗ്രിയിൽ തുറക്കാൻ പറ്റില്ല, കുറച്ച് മടങ്ങിയിരിക്കും. അത്തരം വീടുകൾക്ക് അവസരങ്ങളെ പൂർണ്ണമായും സ്വീകരിക്കാനുള്ള കഴിവ് നഷ്ടപ്പെടും, പൂർണ്ണമായും അവസരങ്ങളെ നേടാൻ പറ്റത്തില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ശ്രീബുദ്ധൻ്റെ പ്രതിമയോ അല്ലെങ്കിൽ ഒരു ചിത്രമോ വെക്കുന്നത് ആ വീട്ടിൽ എപ്പോഴും ഒരു ശാന്തിയും ഒരു സമാധാനവും നല്ലൊരു അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഈ ശ്രീബുദ്ധൻ്റെ സ്റ്റാച്ചു ആയാലും ശരി തന്നെ, ചിത്രമായാലും ശരി തന്നെ നിങ്ങളെ വളരെയധികം സപ്പോർട്ട് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. വീടിൻ്റെ എനർജി ലെവലുകളൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ചില വീട്ടുകാർ വിളിച്ചിട്ട് ചില നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ, ചില ഡിമാൻഡുകൾ നമുക്ക് ഇന്നത് നേടണം, അല്ലെങ്കിൽ ഇന്നത് ചെയ്യണം, അല്ലെങ്കിൽ ഇപ്പം നമുക്ക് പുറത്തുനിന്ന് ഒരു ആൾക്ക് നമ്മളിപ്പോൾ എത്ര ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്, ആ പൈസ നമുക്ക് തിരിച്ച് കിട്ടണം എന്നുള്ള രീതിയിലാണ് ചില ആൾക്കാർ ഫെങ്ഷുയെ കാണുന്നതും അവിടെ ഈ വർക്ക് ചെയ്യുകയോ കൺസൾട്ട് ചെയ്യുകയോ ചെയ്യുന്നത്. അപ്പോൾ യഥാർത്ഥത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ വീടിൻ്റെ എനർജി ലെവൽ എന്താണെന്ന് മനസ്സിലാക്കി, അല്ലെങ്കിൽ ഫ്ലൈയിങ് സ്റ്റാറിൻ്റെ നമ്പറുകൾ എന്താണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മൾ കറക്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ ആണ് അതിലൂടെ വരുന്നത്. ഇപ്പം നമ്മളുടെ ബ്ലോക്കായിട്ട് നിൽക്കുന്ന പല കാര്യങ്ങളും നമ്മളുടെ ഇത് ഫെങ്ഷുയുടെ ബാലൻസിങ്ങിലൂടെ ആ ബ്ലോക്കുകൾ മാറുകയും നമ്മുടെ ജീവിതത്തിൽ നേട്ടങ്ങളായിട്ട് അത് ഭവിക്കുകയും ചെയ്യാം. അപ്പോൾ അത്തരം നേട്ടങ്ങളിൽ നമുക്ക് പുറത്ത് കൊടുക്കാനുള്ള പൈസ തിരിച്ച് കിട്ടുന്നതാകാം, ജോലിയില്ലാത്തവർക്ക് ജോലി കിട്ടുന്നതാവാം, അല്ലെങ്കിൽ ഇതുവരെ നമ്മൾ ചിന്തിക്കാത്ത ഒരു പുതിയ അവസരം നമ്മളെ തേടിയെത്തുന്നതാവാം. അങ്ങനെ പല പല സൗഭാഗ്യങ്ങളായിരിക്കും ഫെങ്ഷുയിലൂടെ നമുക്ക് നേടുന്നത്. അത് നേരത്തെ കൂട്ടി നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല നിങ്ങൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഓരോ കാര്യങ്ങളും നേടിയെടുക്കാനായിട്ട് അതിൻ്റെ സിംബോളിക്കായിട്ടുള്ള ടൂൾസ് ഉണ്ട്. അതൊക്കെ വെക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഇത് ഫെങ്ഷുയിലെ അത്യാവശ്യം ഒരു വീടിന് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന് പിന്നെ സർവ്വ ഐശ്വര്യങ്ങളും സാമ്പത്തികമായിട്ടും പിന്നെ തൊഴിൽപരമായിട്ടും മറ്റുള്ളവരുടെ സപ്പോർട്ടിങ്ങും ഒക്കെ ഉണ്ടാവുന്ന എല്ലാ ഐശ്വര്യങ്ങൾക്കും വേണ്ടിയിട്ട് വെക്കുന്ന ഒരു പിന്നെ കിറ്റാണിത്. ഇതിനകത്ത് നമുക്ക് ലാഫിൻ ബുദ്ധയുണ്ട്, 3 ലെഗ്ഡ് ഫ്രോഗ് ഉണ്ട്, 6 റോഡ് വിൻചെയിമുണ്ട്, ഡ്രാഗൺ, ഫീനിക്സ്, ടോർട്ടോയിസ്, ടൈഗർ, അത് കഴിഞ്ഞിട്ട് പക്കോമർ, അങ്ങനെ നമുക്ക് അത്യാവശ്യം ഒരു വീടിന് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ഏറ്റവും ചെറിയൊരു കിറ്റാണ്. ഇതൊരു വീട്ടിലായിട്ട് വെക്കുമ്പോൾ തന്നെ നമുക്കൊരു 10-21 ദിവസത്തിനകത്ത് തന്നെ ആ വീട്ടിൽ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൽ ഉണ്ടാവുന്ന മാറ്റം സ്വയം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് ഇപ്പോൾ ഒത്തിരി ദൂരെയുള്ള ആൾക്കാർക്ക് എല്ലാ സ്ഥലങ്ങളിലും എനിക്ക് ചെന്നെത്താനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഒരു മാറ്റത്തിന് വേണ്ടുന്ന, ജീവിതത്തിലൊരു നേട്ടത്തിന് വേണ്ടുന്നതായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഞാൻ ഇതിനകത്ത് എനർജൈസ് ചെയ്ത് ഹീൽ ചെയ്ത് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഒരു നോട്ടീസും കൂടെ കാണും. അതനുസരിച്ച് നിങ്ങൾ ഓരോ വീടുകളിലും ഇത് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു 21 ദിവസത്തിനകത്ത് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റിയ ഒരു ടൂൾസാണിത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിന് ഒരു ദിക്കോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും നോക്കാതെ കോമൺ ആയിട്ട് വെക്കാവുന്ന കാര്യങ്ങളാണ്. വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാറോ മറ്റോ ഒന്നും അല്ലാതെ തന്നെ ഇത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂൾസ് താല്പര്യമുള്ളവർക്ക് എന്നെ ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങളെല്ലാം എനർജൈസ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ അഡ്രസ്സ് വാട്സപ്പ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇതിലോട്ട് ഞാൻ ഈ സാധനങ്ങൾ നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും.